ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതിൻ്റെ മസാലകൾ നമുക്ക് തയ്യാറാക്കാം. അതിൽ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ചേരുവകളൊന്നും ചേർക്കണ്ട. ഗരം മസാല ഇതൊന്നും ചേർക്കാതെ നമുക്ക് വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതാദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. ചിക്കൻ ഫ്രൈക്കായിട്ടുള്ള ഒരു മസാല നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് മുളക് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കണ്ട. നമുക്ക് നല്ല എരിവുള്ള മുളക് ഒരു പത്ത് പതിനഞ്ചെണ്ണം കഴുകിയെടുക്കുക, അതിലേക്കിടുക. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചേർക്കുക,
ഈ വെള്ളമെല്ലാം പോയി കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും.
ചുവന്നുള്ളി,
അവിടെ വിളിക്കേണ്ട കാര്യമില്ല.
നമുക്ക് ഒരു സ്പൂണോളം കുരുമുളക് ചേർക്കാം, ഒന്നര സ്പൂണോളം പെരുംജീരകം ചേർക്കാം,
പഠിക്കാൻ.
നമുക്കൊരു പച്ചമുളക് ചേർക്കാം, നമുക്ക് കറിവേപ്പില ചേർക്കാം, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം. അപ്പോൾ എൻ്റെ കൈവശം മല്ലിയിലയില്ല. നമുക്ക് ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാൻ പരലുപ്പാണ് ചേർത്തത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിൽ വെള്ളമല്ല നമ്മൾ ചേർക്കുന്നത്, ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ മസാലയെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിവതും നമ്മൾ വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കേണ്ടുന്നത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് പുരട്ടാം. അപ്പോഴേ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലയൊക്കെ ചേർക്കാൻ മറന്നു പോകരുത്. മല്ലിയില എൻ്റെ കൈവശം ഇല്ല, അല്ലെങ്കിൽ നമുക്കിത് തയ്യാറാക്കിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും മതി. അപ്പോൾ നമ്മൾ ചിക്കനിൽ നമ്മുടെ ഈ മസാലയെല്ലാം പുരട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാല ഒരു പത്ത് മുപ്പത് മിനിറ്റെങ്കിലും ഒന്നിരുന്ന് സെറ്റായി വരട്ടെ. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പാത്രം വെച്ചിട്ടുണ്ട് നോൺ സ്റ്റിക്കിൻ്റെ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം. അപ്പോൾ ഇതൊക്കെ വെളിച്ചെണ്ണ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ് കൂടുതൽ രുചി. അപ്പം നമുക്ക് വെളിച്ചെണ്ണ വേണ്ട, സൺഫ്ലവർ മതി, അല്ലെങ്കിൽ പാം ഓയിൽ മതി എന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പക്ഷെ അപ്പോൾ അതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, അതിനൊരു മാറ്റം വരും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. ഞാൻ ഇവിടെ ഒഴിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. നമുക്ക് ചിക്കനാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടത് ചെറിയ തീയിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ഗരം മസാല, കറുകപ്പട്ട ഇതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. പെരുംജീരകം മാത്രമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ വെള്ളത്തിലുമല്ല ഇത് അരച്ചെടുത്തേക്കുന്നത്, നമ്മൾ ഗരം പിന്നെ വിനാഗിരിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഗരം മസാലയൊക്കെ ചേർക്കാതെ ഉള്ള ഒരു ചിക്കൻ ഫ്രൈ ആണിത്. അപ്പം വേണമെങ്കിൽ നമ്മൾ ഇതിനകത്ത് തക്കാളി ചേർക്കാം. അപ്പം തക്കാളി വേണ്ട, നമ്മൾ വിനാഗിരി ചേർത്തതുകൊണ്ട് നമുക്ക് തക്കാളിയുടെ ആവശ്യമില്ല. വിനാഗിരിയുടെ ഒരു പുളിരസമൊക്കെ ഇതിനകത്ത് നന്നായിട്ട് പിടിച്ച് നല്ല എരിവോട് കൂടി തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോഴേ ഈ നമുക്ക് സവാള ഉള്ളി ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ മുകളിൽ വിതറിയെടുക്കാം. എങ്ങനെ വേണേലും മല്ലിയില വിതറാം. അപ്പോൾ എങ്ങനെ വേണേലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.